കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. അമ്മച്ചി എന്തെങ്കിലും കഴിച്ചോ കുടിച്ചോന്ന് പോലും ഒരുത്തരും ഒന്നും അന്വേഷിക്കുന്നില്ല. എല്ലാവർക്കും അവനവൻ്റെ കുടുംബമാണ് വലുത്. അല്ല, അതങ്ങനെ തന്നെ വേണമല്ലോ. കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കിക്കൊണ്ട് നാലെണ്ണത്തിനെ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്നു. കഞ്ഞിവെള്ളം കുടിച്ചും കപ്പ ചുട്ടു തിന്നും ചക്കക്കുരുക്കറിയും ഉണക്കമീൻ വറുത്തതും ഒക്കെ കൂട്ടി കഴിച്ചു. ഒരുപാട് ബുദ്ധിമുട്ടി ഇത്രയുണ്ടാക്കി. കാലത്തെ നാലെണ്ണത്തിനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പറമ്പിലോട്ട് ഇറങ്ങും. തൊഴുത്തിലെ പശുക്കൾ 4ഉം 5ഉമാണ്. അപ്പച്ചൻ വെളുപ്പാങ്കാലത്ത് റബ്ബർ വെട്ടി വെച്ചിട്ട് പച്ചക്കറിത്തോട്ടത്തിലേക്ക് പോകും. റബ്ബർ പാല് മുഴുവൻ എടുത്തു വെച്ചിട്ട് 4-5 കെട്ട് പുല്ലും ചെത്തിക്കൂട്ടി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ നേരം 2 മണിയാകും. മക്കൾ വരുമ്പോഴേക്കും അടുത്ത പണിക്ക് വേണ്ടി അടുക്കളയിലേക്ക്. നമുക്ക് കഴിക്കാൻ പോലും നേരം കിട്ടില്ല. 4 പേർക്കും പാലും കാപ്പിയും പലഹാരവും എടുത്ത് ഞാൻ നോക്കിയിരിക്കും. വന്നപാടെ എല്ലാത്തിനെയും കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് പഠിപ്പിക്കാനായിട്ട് കയറും. അതും കഴിഞ്ഞ് കൊന്തയും ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശു വരച്ച് കഴിഞ്ഞ് കിടക്കാനായി വരുമ്പം നേരം 11 മണിയാവും. അന്നൊന്നും ഒരലാറവും ഇല്ല. കിഴക്കുവശത്തെ കോഴിക്കൂട്ടിന്ന് പൂവൻകോഴി 2:30 ആകുമ്പോൾ ഒന്ന് കൂവും. അത് കേട്ട് അപ്പച്ചൻ ചാടി എഴുന്നേക്കും. പിന്നാലെ ഞാനും. അടുക്കളയിൽ ചെന്ന് കയറിയാൽ ഓരോ ദിവസവും അംഗം തുടങ്ങുക. എടാ മക്കളെ, ഇന്ന് ഇതുപോലെ എല്ലാവരും കഴിയുന്നുണ്ടെങ്കിൽ മുണ്ടുമുറുക്കി നന്നായിട്ട് അധ്വാനിച്ച് നിന്നെയൊക്കെ വളർത്തിയത് കൊണ്ടാണ്. ഈ കാണുന്ന എസ്റ്റേറ്റ് മുഴുവനും ഞാനും അപ്പച്ചനും കൂടി റബ്ബർ വെട്ടിയും പശുവിനെ ആടിനെയും വളർത്തിയും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉണ്ടാക്കിയെടുത്തതാ. ഇപ്പോൾ ഒരുത്തനും അമ്മച്ചിയെ വേണ്ട. അമ്മച്ചി അധികപ്പറ്റാ. നാട്ടിൽ നിന്നാ അമ്മായിയമ്മയെ നോക്കേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കെട്ടുകെട്ടണം. റിയ കഴിഞ്ഞ ആഴ്ച ഫോണിൽ കൂടെ അവിടെ മമ്മിയോട് പറഞ്ഞതാ. ശരിയല്ലേടി റിയേ? അമ്മച്ചി ചോദിച്ചതും റിയയുടെ മുഖം കുനിഞ്ഞു. അതുകൊണ്ട് ഇവിടുന്ന് പോയിട്ട് മതി അവക്ക് കൊച്ചു പോലും. എത്രയും പെട്ടെന്ന് പൊയ്ക്കോടാ ആൽബിച്ച. ഒരു കുഞ്ഞ് പിറന്നില്ലെങ്കിലേ ഈ തറവാട് അന്യം നിന്ന് പോകും. മൂത്തവനീ പരുവായില്ലേ. ഇനി ആകെ ഒരു പ്രതീക്ഷ നിന്നിലാണ്. വിശേഷമൊക്കെ ആയെങ്കിൽ അമ്മച്ചി ഒന്ന് വിളിച്ചറിയിക്ക്. അതുപോലെ തന്നെ കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് ഒന്ന് കൊണ്ടുവന്ന് കാണിക്ക്. അതേ ഉള്ളൂ ഇനി ഈ കിളവിയുടെ ആഗ്രഹം. ഒരിക്കലും നിനക്കൊരു ഭാരമായിട്ട് അമ്മച്ചി വരില്ലടി. ആ പേടിയും വേണ്ട കേട്ടോ. റിയയുടെ കയ്യിൽ പിടിച്ച് അത്രയും പറഞ്ഞ ശേഷം റോസമ്മ തൻ്റെ മുറിയിലേക്ക് പതുക്കെ കയറിപ്പോയി. അത്രയും നേരം കരഞ്ഞുകൊണ്ട് നിന്ന റോസമ്മച്ചിയുടെ ശബ്ദം ഒട്ടും ഇടറിയിരുന്നില്ല ഈ വാക്കുകൾ പുറത്തേക്ക് വന്നപ്പോൾ. ചാക്കോച്ചൻ്റെ മുഖം താഴുന്നത് ഒരേ ഒരാളുടെ മുമ്പിലാണെങ്കിൽ അതവൻ്റെ അമ്മച്ചിയുടെ മുന്നിൽ മാത്രമാണ്. വല്ലാത്ത വിഷമത്തോടെ ചാക്കോച്ചൻ തൻ്റെ മുറിയിലേക്ക് പോയി. നീ വല്ലതും കഴിച്ചായിരുന്നോടാ? പെട്ടെന്നായിരുന്നു അമ്മച്ചിയുടെ ശബ്ദം അവൻ കേട്ടത്. ആ, അവനൊന്ന് മൂളി.
അന്നമ്മ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ട് പോ. വരുവാ. അവൻ വീണ്ടും മുകളിലേക്ക് പോയി. മുറിയിലെത്തിയ പാടെ ചാക്കോച്ചൻ കട്ടിലേക്ക് വീണു. അമ്മച്ചിയുടെ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. ആൽബിച്ചനും റിയയും അവരുടെ ഇഷ്ടം നോക്കി പോകട്ടെ, അതാണ് നല്ലത്. ഇവിടെ നിൽക്കും തോറും അവനും യാതൊരു ഉത്തരവാദിത്വവുമില്ല. ചുമ്മാ കറങ്ങിത്തിരിഞ്ഞ് രണ്ടും കൂടി നടക്കും. അതിലും ഭേദം പോകുന്നത് തന്നെയാണ്. പിന്നെ റിയ അമ്മച്ചിയോട് ചേർന്ന ഒരു പെൺകുട്ടിയല്ല. അവൾക്കിത്തിരി തൻ്റെ ഇടവും എടുത്തുചാട്ടവും ഒക്കെ കൂടുതലുണ്ട്. ആ, അവരുടെ വഴി അവർ നോക്കട്ടെ. അമ്മച്ചിയുടെ വിഷമം മാറ്റാൻ വേണ്ടിയാണ് താൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് വലിയൊരു നാശമായി പോയി. മച്ചിലേക്ക് കണ്ണു നട്ടുകൊണ്ട് അവൻ അങ്ങനെ കിടന്നു. വൈഷ്ണവിക്ക് കല്യാണം ആലോചിച്ചുകൊണ്ട് അലക്സിൻ്റെ വീട്ടുകാർ വന്ന കഥയൊക്കെ സുമിത്ര മകളെ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. നിഹിയാണെങ്കിൽ തരിച്ചിരുന്നു. അതും അവൾക്ക് വിശേഷമുണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടപ്പോൾ. എൻ്റെ കൃഷ്ണ, നേരാണോ അമ്മ ഇതൊക്കെ? ആ, അങ്ങനെയാണ് പറഞ്ഞത്. അമ്മാവനും അമ്മായി എന്തു പറഞ്ഞു? ഇന്നലെ കുറേ അടിച്ചു. ശോഭയാണ് കേട്ടോ മോളെ. പെറ്റതള്ളേ അല്ലോടി, സങ്കടം കാണില്ലേ? കഷ്ടം. എന്നിട്ട് ആ ചെറുക്കൻ്റെ വീട്ടുകാരെന്തു പറഞ്ഞു? അവരിതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അല്ലാതെ ഓരോന്നൊക്കെ പറഞ്ഞു. വലിയ ആൾക്കാരാ. അവർക്കും നാണക്കേടായില്ലേ? പേരും പെരുമയും എല്ലാം മക്കൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ ചെറുക്കൻ്റെ അമ്മ കുറേ കരഞ്ഞു. ശോ, വൈഷ്ണവിയോട് സംസാരിച്ചോ? ആ, എന്തൊക്കെയോ മിണ്ടി, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ദത്തൻ കയറി വന്നതും അവൾ അമ്മയോടുള്ള സംഭാഷണം അവസാനിപ്പിച്ച് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഈ വിവരമൊക്കെ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. രണ്ട് വീട്ടുകാരും അറിഞ്ഞ സ്ഥിതിക്ക് കാര്യത്തിന് നീക്കപോക്കുണ്ടാകും. ശോ, എന്നാലും വൈഷ്ണവി അങ്ങനെയൊക്കെ പ്രഗ്നൻ്റ് ആയിന്ന് കേട്ടിട്ട്. പോട്ടെ, ആ ചാപ്റ്റർ മറന്നു കളയ്. എന്നിട്ട് വേഗം പോയി കുളിച്ച് റെഡിയാവും. നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ? ദത്തൻ പറഞ്ഞതും നിഹ വേഗം എഴുന്നേറ്റു. വളരെ താല്പര്യത്തോടെ അമ്മച്ചി കഥ പറയുന്നത് കേട്ടുകൊണ്ടാണ് ചാക്കോച്ചൻ ഇറങ്ങി വന്നത്. നോക്കിയപ്പോൾ വേദയാണ്. അവനവളെ ഒന്ന് അടിമുടി നോക്കി. ചാക്കോയെ കണ്ടതും വേദ ചാടി എഴുന്നേറ്റു. നീ അവിടെ ഇരിക്കുവച്ചേ, ബഹുമാനമൊക്കെ കൊടുക്കേണ്ടവർക്ക് കൊടുത്താൽ മതി. അമ്മച്ചി പറയുന്ന കേട്ടതും അവന് കലി കയറി. ഇവളെ കാണുമ്പോൾ അമ്മച്ചിക്ക് ഇത്തിരി ഇളക്കം കൂടുന്നുണ്ട്. ശരിയാക്കി തരാം. അവൻ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി. നീ എപ്പോൾ വരും ചാക്കോച്ചാ? 11:30 വാതിൽ തുറന്നു തന്നേക്കണം. അവൻ പറയുന്ന കേട്ടതും വേദയുടെ നെഞ്ചിന് പേറി വന്നു. 11:30 താൻ തിരിച്ചെത്തുമെന്നും അപ്പോഴേക്കും കതക് തുറന്നു തരണമെന്നും ചാക്കോച്ചൻ പറഞ്ഞത് വേദയുടെ മുഖത്ത് നോക്കിയാണ്. മോളിവിടെ ഇരിക്ക്, അമ്മച്ചി കാപ്പി എടുത്തിവന് കൊടുക്കട്ടെ. റോസമ്മ അടുക്കളയിലേക്ക് പോയപ്പോൾ ചാക്കോച്ചൻ വേദയുടെ അടുത്തേക്ക് അല്പം കൂടി ചേർന്നു വന്നു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഒന്നുകൂടി ഓർമ്മിപ്പിച്ച് തന്നതാ. ഇനി ഞഞ്ഞാ പിഞ്ഞാ പറയല്ലേ. അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തിയാണ് അവൻ പറയുന്നത്. ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടുണ്ട് ചായ. പെട്ടെന്ന് വേദ അവനോട് മറുപടി പറഞ്ഞപ്പോൾ ചാക്കോച്ചൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്നതാ? അവൻ അവളെ ഒന്നുകൂടൊന്ന് നോക്കി. എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ വാതിൽ തുറന്ന് തരില്ല. ആയിക്കോട്ടെ, അത് അന്നേരം. അവളെ ദേഷ്യത്തിൽ അടിമുടി നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ റോസമ്മച്ചി കാപ്പിയുമായിട്ട് വന്നു. ആൽബിച്ചനിവിടെ ഇല്ലേ അമ്മച്ചി? ഇല്ലടാ, എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് രണ്ടും കൂടി പോയിട്ടുണ്ട്. അവൻ ചൂട് കാപ്പി ഊതി ഊതി കുടിക്കുന്നത് അവനറിയാതെ ഒളികണ്ണാൽ നോക്കി നിൽക്കുകയാണ് വേദ. തുണിക്കടയിൽ കച്ചവടമൊക്കെ ഉണ്ടോ മോനെ? ആ, കുഴപ്പമില്ല. പാതിരാത്രി ആകുന്നവരെ നിൽക്കാതെ നിനക്കിത്തിരി നേരത്തെ വന്നുകൂടെ ചാക്കോച്ചാ? കടയടയ്ക്കുമ്പോൾ 8:30 ആകും അമ്മച്ചി. പിന്നെ കണക്കൊക്കെ നോക്കണ്ടായോ? അവിടുന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെ കളിച്ചാലും 9:30 കഴിയും. അതും കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിലും കൂടി വന്നിട്ട് അവിടുത്തെ കണക്ക് നോക്കി ഇറങ്ങുമ്പോൾ 11 മണി. ഇവിടെ വരുമ്പോൾ 12 ആകാറാവും. ആ, മറ്റന്നാൾ മുതൽ നീ 12 ആകാൻ നിൽക്കല്ലേ. ഒന്നാമത് ഞാനിവിടെ തനിച്ചാ. ആൽബിച്ചനും റിയയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ആരാ കൂട്ട്? അന്നമ്മ ചേർത്തിയോട് പറഞ്ഞാലോ? ഓ ഇല്ലടാ, ഞാൻ ചോദിച്ചു നോക്കിയതാ, അന്നമ്മ പിള്ളേർ വിടില്ലെന്ന്. എന്നതെങ്കിലും വഴി നോക്കാം, അമ്മച്ചി വിഷമിക്കാതെ. പറഞ്ഞുകൊണ്ട് കാപ്പി കുടിച്ച ഗ്ലാസ് അല്പം നീക്കി വെച്ച ശേഷം ചാക്കോച്ചൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അമ്മച്ചി. ആ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അവൻ ഉറക്കെ വിളിച്ചു കഴിഞ്ഞതും ചാക്കോച്ചൻ്റെ വണ്ടി അകന്നു പോയി. എന്തിനാ വിളിച്ചേ? പെട്ടെന്ന് വേദയ്ക്ക് പിടികിട്ടിയില്ല. അവൻ പോവാണെന്ന് പറഞ്ഞുള്ള വിളിയടി കൊച്ചേ, റോസമ്മച്ചി പറഞ്ഞപ്പോൾ വേദ ചിരിച്ചു. ഇത്തിരി നേരം അമ്മച്ചിയുടെ അടുത്ത് സംസാരിച്ചിരുന്നിട്ട് വേദയും എഴുന്നേറ്റ് അവളുടെ വീട്ടിലേക്ക് പോയി. വീടും പരിസരവും ഒക്കെ ഒന്നുകൂടെ വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് കുളിക്കാനായി പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ഇത്തിരി നേരം അച്ഛനെ അമ്മയും വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് ബാഗിലിരുന്ന ചെറിയ നിലവിളക്കും തട്ടവും എടുത്ത് പുറത്തേക്ക് വെച്ചു. കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന ശേഷം അവളത് തുടച്ച് വെള്ളമെല്ലാം ഒപ്പിക്കളഞ്ഞു. എന്നിട്ട് നിലവിളക്ക് കൊളുത്തി നാമം ജപിച്ചു. നിഹയും ദത്തനും കൂടി അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങിയപ്പോൾ നേരെ 7 മണി കഴിഞ്ഞു. അവിടുന്ന് രണ്ടാളും കൂടി നേരെ പോയത് ദത്തൻ്റെ അച്ഛൻ്റെ ഒരു ചെറിയമ്മയെ കാണാനാണ്. കാരണം അമ്പലത്തിൻ്റെ അടുത്താണ് അവരുടെ വീട്. കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി ഇരുവരും അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഉമ്മറത്തവരെ കാത്തിരിക്കുകയാണ്. ഒരുപാട് നന്മ നിറഞ്ഞ സ്നേഹമുള്ള ആളുകളായിരുന്നവർ. നിഹയോട് വളരെ കാര്യമായിട്ടുള്ള സംസാരമായിരുന്നു. അതുപോലെ തന്നെ അവരുടെ പെരുമാറ്റവും. വിഭവസമൃദ്ധമായ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചാണ് ചെറിയമ്മ നോക്കിയിരുന്നത്. ഇരുവരും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ മണി 10 കഴിഞ്ഞു. ഓ, എൻ്റെ വയറ് നിറഞ്ഞു. ചെന്ന പാടെ മേല് കഴുകി ഒന്ന് കിടന്നാൽ മതി, നിഹ ദത്തനോട് പറഞ്ഞു. ഉറക്കാം, നോക്കിയിരുന്നാൽ മതി. എന്താ വല്ലതും പറഞ്ഞോ? കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞുറങ്ങാം. എന്ത് കാര്യങ്ങൾ? അവൾ അറിയാത്ത ഭാവത്തിൽ അവനെ നോക്കി. വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു തരാം, അതുവരെ വെയിറ്റ് ചെയ്യ.
എനിക്കുറങ്ങണം. അതിന് നിന്നോട് ഉറങ്ങണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇക്കുറി അവൻ്റെ ശബ്ദം ഇത്തിരി ഗൗരവത്തിലായി. അത് നിഹ തിരിച്ചറിയുകയും ചെയ്തു. കണ്ണും കണ്ണും കഥ പറഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായില്ലേടി, ഇനിയത് നിർത്തണം. അവൻ സാവധാനം പറഞ്ഞു തുടങ്ങിയതും അവൾ ഇടതുവശത്തേക്ക് മുഖം തിരിച്ചു. അത് മനസ്സിലായതും അവൻ ശബ്ദമില്ലാതൊന്ന് ചിരിച്ചു. നേരം 11 മണിയായപ്പോൾ മുതൽ വേദയ്ക്ക് നെഞ്ചിടിക്കാൻ തുടങ്ങി. ചാക്കോച്ചൻ പറഞ്ഞത് 11:30 വരുമെന്നാണ്. ഈശ്വര, അങ്ങേര് വെറുതെ പറഞ്ഞതാവണേ. അവൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് സ്വീകരണമുറിയിലെ സെറ്റിയിലിരിക്കുകയാണ്. അഥവാ ചാക്കോച്ചൻ വന്ന് വിളിച്ചാലും ഡോറ് തുറന്നു കൊടുക്കാനൊന്നും തനിക്ക് പറ്റില്ല. അങ്ങേരുടെ മദ്യസേവയ്ക്ക് ചുക്കാൻ പിടിക്കാനല്ല താനിങ്ങോട്ട് വന്നത്. അയാളെ അത്രയ്ക്ക് പേടിച്ചു നിൽക്കേണ്ട കാര്യവും തനിക്കില്ല. എന്നെ വിരട്ടാനാണ് അയാളുടെ ഭാവമെങ്കിൽ വേദ ആരാണെന്നും ചാക്കോച്ചൻ അറിയും. മനസ്സിനെ ഒന്ന് ബലപ്പെടുത്തിയിരിക്കുമ്പോഴാണ് മുറ്റത്ത് ചാക്കോച്ചൻ്റെ വാഹനം വന്ന് നിന്നു എന്നുള്ള പരമമായ സത്യം വേദ മനസ്സിലാക്കിയത്. അവിടെ ശ്വാസഗതി പിന്നെയും വർദ്ധിച്ചുകൊണ്ടിരുന്നു. ചാക്കോച്ചൻ കോളിംബെൽ അമർത്തിയതും വേദ പിടഞ്ഞെഴുന്നേറ്റു. 2-3 തവണ ബെൽ മുഴക്കിയിട്ടും അവൾ അനങ്ങാതിരിക്കുകയാണ്. ഒടുവിൽ ചാക്കോച്ചൻ ഡോറിൽ മെല്ലെ കൊട്ടി. വേദ, അവൻ ഉറക്കെ വിളിച്ചു. ഈശ്വര, മനുഷ്യരാരെങ്കിലും കേൾക്കുവോ? ഇങ്ങേർക്ക് എന്നാ സൂക്കേടാണോ? ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവൾ അനങ്ങാതെ നിന്നു. അവനാണെങ്കിൽ അവളെ ഒന്ന് വിരട്ടിക്കഴിഞ്ഞാൽ നാളെ തന്നെ കുറ്റിയും പറിച്ച് പോയിക്കളയും എന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അമ്മച്ചിക്ക് അവളോടുള്ള ഒരുപ്പീർ ഓർക്കും തോറും ചാക്കോച്ചനെ വിറഞ്ഞു കയറി. കുറച്ചു സമയം ഡോർ തുറക്കാതിരിക്കുമ്പോൾ ചാക്കോച്ചൻ തിരിച്ചു പോകുമെന്നാണ് വേദ കരുതിയത്. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തുനിന്നും കീ ഉപയോഗിച്ച് വാതിൽ തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് കയറി ലൈറ്റ് ഓൺ ചെയ്തു. തൻ്റെ തൊട്ടരികിൽ നിൽക്കുന്ന വേദയെ കണ്ടതും അവൻ ചെറുതായി ഒന്ന് ഞെട്ടി. ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങിയ പെണ്ണിൻ്റെ വായ അവൻ പൊത്തിപ്പിടിച്ചു. എന്നതാടി കോപ്പെ, കിടന്ന് കാറി നിലവിളിച്ചാലൊന്നും ഇവിടെ ഒരു ഈച്ച പോലും കയറി വരില്ല. അവളിലെ ചുവരിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് വലം കൈ കൊണ്ട് വേദയുടെ വായ മൂടിപ്പിടിച്ചു. തൻ്റെ മുഖം ഇത്തിരി താഴ്ത്തി പിടിച്ചുകൊണ്ടാണ് അവൻ്റെ സംസാരം. നിന്നോട് മലയാളത്തിലല്ലോടി പറഞ്ഞത് വാതിൽ വന്ന് തുറന്നു തരണമെന്ന്? എന്നിട്ട് കേട്ടോടി നീ? അവൻ ചോദിച്ചതും വേദ ചാക്കോച്ചനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് തൻ്റെ രണ്ട് കൈയും ഉപയോഗിച്ച് ആയത്തിൽ തള്ളിവിടുകയാണ് പെണ്ണ്. എവിടുന്ന്? അവനാണെങ്കിൽ നിന്നിടത്ത് നിന്നും ഒന്ന് അനങ്ങി പോലുമില്ല. ചാക്കോച്ചനോടൊരു മൽപ്പിടുത്തം അതിന് മാത്രം ആയോടി ഇത്തിരി പോന്നൊരു കിളുന്ത് പെണ്ണ്? അവൻ പരിഹസിച്ചുകൊണ്ട് വേദയെ നോക്കി. പെട്ടെന്നായിരുന്നു ചാക്കോ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവളുടെ വായ പൊത്തിപ്പിടിച്ച കൈ വലിച്ചെടുത്തത്. തുടരും.